ബേത്‌ലഹേമിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ ഇസഹാക്കിനോടും കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ കാണുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ യാക്കോബിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വചന ഭാഗമാണ്. യാക്കോബ് ശാന്തനായിരുന്നു, അവൻ കൂടാരങ്ങളിൽ പാർത്തു. യാക്കോബിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: അവൻ ശാന്തനായിരുന്നു, അവൻ കൂടാരങ്ങളിൽ പാർത്തു. നമ്മളുടെ ഇന്നത്തെ ധ്യാനത്തിനും നമുക്ക് വഴികാട്ടിയായിട്ട് നമ്മൾ എടുക്കുന്ന വചനം അവൻ കൂടാരങ്ങളിൽ പാർത്തു എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ കൂടാരങ്ങൾ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് പഴയ നിയമ പശ്ചാത്തലത്തിൽ ഈ കൂടാരത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ദൈവം മഹത്വത്തോടെ ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കൂടാരത്തിലാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലാണ് നമ്മളത് കാണുന്നത്. ഇത് മാത്രമല്ല, ഈ ഇസ്രായേലിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവായ ജോഷുവയെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: അവൻ കൂടാരം വിട്ടുപോകാതിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കൂടാരം വിട്ടുപോകാതെ ദൈവിക സാന്നിധ്യത്തിൻ്റെ അടുത്തിരുന്നു. അപ്പോൾ കൂടാരം എന്ന് പറയുമ്പം ജനറലി നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ബിബ്ലിക്കലി ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടാണ്. ഒന്നാമത്തെ അർത്ഥം അത്. രണ്ടാമത്തെ അർത്ഥം ഇതാണ്: കൂടാരം എപ്പോഴും അമ്മമാരെ സൂചിപ്പിക്കുന്നു. കാരണം ബാക്കിയുള്ളവർ പുരുഷന്മാരെപ്പോഴും പുറത്തായിരിക്കും, അപ്പോൾ കൂടാരങ്ങളിലായിരിക്കുന്ന അമ്മമാരാണ്. ഇതിന് തൊട്ട് മുമ്പത്തെ അധ്യായത്തിൽ ഈ കൂടാരത്തെക്കുറിച്ചൊരു പരാമർശം നമുക്കൊരു സൂചന നൽകുന്നുണ്ട്. അവൻ അവളെ സാറയുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കൂടാരം എപ്പോഴും അമ്മമാരുടെ സ്വന്തമാണ്. അപ്പോൾ അമ്മമാരുടെ സ്ഥലമാണ് ഈ കൂടാരം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, യാക്കോബിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ യാക്കോബ് ദൈവിക സാന്നിധ്യത്തിൽ ജീവിച്ചു, തൻ്റെ അമ്മയായ റെബേക്കയോടൊപ്പം ജീവിച്ചു. ഇതാണ് യാക്കോബിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണ്? ആ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ അപ്പൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ അവനെ ഒരുക്കിയത് ആ കൂടാരത്തിൽ വസിച്ചതാണ്. റെബേക്കയുടെ ഒപ്പമായിരുന്നതാണ് അപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം. ഏസാവ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങേരുടെ അടുത്ത് വേറെ അനുഗ്രഹമൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം സ്വീകരിക്കാൻ യാക്കോബിനെ ഒരുക്കിയത് ഈ കൂടാരത്തിലുള്ള വാസമാണ്. സ്നേഹമുള്ളവരെ, ഇതിൻ്റെ പുതിയ നിയമ പശ്ചാത്തലം എടുത്താൽ എന്താണ് ഈ കൂടാരം? ഈ കൂടാരം പരിശുദ്ധ കന്യകാമറിയമാണ്. അതായത് പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ 40-ാമത്തെ അധ്യായത്തിൽ ദൈവിക സാന്നിധ്യം കൂടാരത്തിലേക്ക് ഇറങ്ങി വരുന്നതിന് വേണ്ടി ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പദം തന്നെയാണ് പരിശുദ്ധ അമ്മയിലേക്ക് ദൈവിക സാന്നിധ്യം ഇറങ്ങുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിൻ്റെ മേലെ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേലെ ആവസിക്കും എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന ആ വാക്ക്. അപ്പം അമ്മയാണ് ശരിക്കും ഈ കൂടാരം. അപ്പം അമ്മയോട് ചേർന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പം യാക്കോബിനെ വലിയ അനുഗ്രഹത്തിന് വേണ്ടി അമ്മ ഒരുക്കിയതുപോലെ നമ്മളെ ഓരോരുത്തരെയും അപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം യാക്കോബിന് കിട്ടിയത് അപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം ആരാണ്? ഈശോയാണ്. ആ ഈശോയാകുന്ന വലിയ അനുഗ്രഹത്തിന് വേണ്ടി നമ്മളെ ഒരുക്കാൻ അമ്മയാകുന്ന കൂടാരത്തിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. അമ്മയുടെ ചാരെ നമുക്ക് ചേർന്ന് നടക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.